ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം, സർഗം 1ശ്ലോകം 3. ചാതുര്യൈകനിധാനസീമ ചപലാപാംഗ ഛടാമന്ധരം ലാവണ്യാമൃതവീചിലാളിതദൃശം ലക്ഷ്മീകടാക്ഷാമൃതം കാളിന്ദി പുളിനാങ്കണ പ്രണയിനം കാമാവതാരാങ്കുരം ബാലം നീലമമീവയം മധുരിമസ്വാരാജ്യമാരാദ്രുമാ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഏറ്റവുമധികം അഴകോടുകൂടി ഇളകിക്കൊണ്ടിരിക്കുന്ന കടക്കൺ നോട്ടങ്ങളിയെന്നവനും ദേഹകാന്തി കൊണ്ട് കാണികളുടെ കണ്ണുകളെ കുളിർപ്പിക്കുന്നവനും ലക്ഷ്മീദേവിയാൽ ആദരത്തോടുകൂടി കടാക്ഷിക്കപ്പെടുന്നവനും കാളിന്ദിയുടെ മണൽത്തട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവനും ആഗ്രഹങ്ങൾ പലതും പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നവനും മാധുര്യത്തിന്റെ സ്വർഗരാജ്യം നൽകുന്നവനുമായിട്ടുള്ള നീലബാലനെ, ആ ഉണ്ണിക്കണ്ണനെ ഈ നാം ആരാധിക്കുന്നു. ചാതുര്യം, ചാപല്യം, ലാവണ്യം, ലാളിത്യം, കാന്തി, ക്രീഡാകൗതുകം, മാധുര്യം മുതലായ ഗുണങ്ങളെല്ലാം തികഞ്ഞ ഉണ്ണിക്കണ്ണനെ ഞാൻ ആരാധിക്കുന്നു എന്നർത്ഥം. നാരായണീയം രണ്ടാം ദശകത്തിലെ യത്രൈലോക്യ എന്ന ശ്ലോകത്തിന് ഈ ശ്ലോകത്തിന്റെ ആശയസാമ്യമുണ്ട്. സർവഗുണസമ്പൂർത്തിയാണല്ലോ രണ്ടിന്റെയും വിഷയം. ലക്ഷ്മീ കടാക്ഷാമൃതം എന്ന വാക്കിനെ പിന്നത്തെ രണ്ട് ശ്ലോകങ്ങളിലും കടാക്ഷിച്ചു വരുന്നു. ഹരേ കൃഷ്ണ.